ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ sreelatha jayachandran. ഈ പോകുന്നത് എങ്ങോട്ടാന്നല്ലേ? ഞാൻ ഇന്ന് attukal അമ്പലത്തിലേക്കാണ് പോകുന്നത്. എൻ്റെ ഈ ടോപ്പ് കണ്ടോ? ഇത് ഞാൻ തയ്പ്പിച്ചതാണേ. ചേട്ടൻ ഷർട്ടിന് എടുത്ത് വെച്ചിരുന്ന തുണിയാണ്. കുറേ നാളുകൊണ്ട് അത് അങ്ങനെ ഇരിക്കുന്ന കണ്ടുകൊണ്ട് ഞാനത് എടുത്ത് ടോപ്പ് തയ്ച്ചു. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ള എൻ്റെ അഭിപ്രായം ഒന്ന് പറയണേ. അപ്പോൾ ഞാനിന്ന് പോയത് attukal അമ്പലത്തിലേക്കാണ്. അപ്പോൾ അവിടെ ഉത്സവമൊക്കെ തുടങ്ങി. അപ്പം അമ്പലത്തിൽ പോയിട്ട് തൊഴുത് അവിടുന്ന് അന്നദാനമൊക്കെ കഴിച്ചു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് സാധിച്ചില്ല, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. അന്നദാനമൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്നാലും കുറേ വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനും മോളും ഉണ്ട് കൂടെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ പോയി. അത് കഴിഞ്ഞ് സ്റ്റോളിലൊക്കെ കയറണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. പക്ഷെ കുറച്ച് വ്യത്യസ്തമായൊരു സംഭവം ഇന്ന് കണ്ടു കേട്ടോ. നേരത്തെ ഇതുണ്ടായിരുന്നോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഞാൻ ഇപ്പോഴാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടും കൂടെ അങ്ങോട്ട് പോയി. ആദ്യം ആദ്യം കയറിയില്ല, ബാക്കി എല്ലായിടവും കറങ്ങി വന്നിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഞാനിത് പെട്ടെന്ന് ശ്രദ്ധിച്ചത്. അങ്ങോട്ട് പോയി ബോർഡ് കണ്ടു, പക്ഷേ അതത്ര കാര്യമായിട്ട് എടുത്തില്ല.
പ്രാവ്, വിവിധ രാജ്യങ്ങളിലെ മയിലുകൾ, പറക്കുന്ന അണ്ണാൻ, തത്തകൾ, മയിലുകൾ, ലവ് ബേർഡ്സ്, അങ്ങനെ അങ്ങനെ ആകർഷകമായ നിരവധി പക്ഷികളുടെ സമൃദ്ധമായ മുത്തുശേഖരം ഞങ്ങൾ ഒരുക്കുന്നു ഈ മേളയിലൂടെ.
പക്ഷെ തിരിച്ചു വന്നപ്പോൾ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. കണ്ടോ, കുറേ pets ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അത് നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് തരുമായിരുന്നു. കണ്ടോ, ആദ്യം ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അവിടെ ആണെങ്കിൽ ഒരു പൈത്തൻ്റെ python ഉണ്ടായിരുന്നു കേട്ടോ.
ഷോയും
അതൊക്കെ നമുക്ക് വേണമെങ്കിൽ തോളിലിട്ട് തരും. പക്ഷെ അതെനിക്കൊരു ഭയങ്കര പേടിയായി പോയി.
ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്താ?
python പഠിപ്പിച്ച് പഠിപ്പിച്ച് തോളിലിടാനൊരു അവസരം കിട്ടി. പക്ഷെ എൻ്റെ പേടി കാരണം ഞാനത് ഇട്ടില്ല. ഓക്കെ, പക്ഷെ നല്ലൊരു experience ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടത്. ആദ്യത്തെ വെച്ചത് കുറേ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ ഇരുന്നു. പക്ഷേ രണ്ടാമത്തത് ചെയ്തപ്പോൾ അവൻ ഇച്ചിരി ബഹളക്കാരനായിരുന്നു കണ്ടോ.
വിനോ വിനോ ഏ ഒന്നും ചെയ്യില്ല.
അതിൻ്റെ ബട്ടൺസിനെ പൊട്ടിക്കാനാണോ അവൻ നോക്കിയത്.
ആ ബട്ടൺസ് എന്തെങ്കിലും ഉണ്ടോ നോക്ക്.
അതിനകത്ത് അവർ പറഞ്ഞു ബട്ടൺസ് ഉണ്ടെങ്കിൽ കടിച്ചു പൊട്ടിക്കുന്നു.
ഈ മഹാമേള ഹൃദയപൂർവ്വം നിങ്ങളെ വരവേൽക്കുന്നു. ഏവർക്കും സ്നേഹ സ്വാഗതം.
പൊന്നേ, പൊന്നു,
എന്താ പേര്?
ഏ, പൊന്നു പൊന്നു.
പൊന്നുവാ?
ആ,
അതിന്റെ പേര്?
രുത്തന്റെ കൈ കാണാൻ രുത്ത ഇങ്ങോട്ട് നീങ്ങില്ല. ഓ, അത് കാത്തു കാത്തു.
വിവിധതരം കോഴികൾ, ഒട്ടകപ്പക്ഷി പോലുള്ള എമു, വിവിധതരം
മതി മതി മതി.
പൊന്നു ഹലോ പറഞ്ഞേ പൊന്നു.
എലിക്കുഞ്ഞുങ്ങൾ, വിവിധ വർണ്ണങ്ങളിലുള്ള പക്ഷിക്കുട്ടികൾ. ഈ മഹാമേള പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് സ്നേഹ സ്വാഗതം. വരൂ, കടന്നു വരൂ, ആഘോഷിക്കൂ ഈ മേളയിലൂടെ.
മതി മതി മതി.
ദേ, ഒട്ടകപ്പക്ഷി പോലുള്ള എമുവിനെ കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ മേളയിൽ ഞങ്ങൾ എമു പക്ഷികളുടെ വമ്പിച്ച ശേഖരം
അത് നമുക്കൊരു ഹലോ ഒക്കെ തന്നു അല്ലേ. അത് കഴിഞ്ഞിട്ട് python എനിക്ക് എടുക്കാൻ പേടിയായിരുന്നു. പക്ഷെ അവരുടെ കൂടെ ഉണ്ടായിരുന്നൊരു കുഞ്ഞാണ് കേട്ടോ, ആ കൊച്ചു കുട്ടി കേട്ടോ, അതിന് പേടിയൊന്നുമില്ല, അതിങ്ങ് എടുത്ത് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്നും പറഞ്ഞെടുത്തതാണ്.
സ്മാർട്ടാണല്ലോ, പേടിയില്ലല്ലോ.
സ്മാർട്ട് കൊച്ച് കേട്ടോ.
ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറയ്.
ആ നന്നാ നല്ല ഇതായിട്ടത് ഒരു പേടിയൊന്നും ഇല്ലാതെ അത് എടുത്ത് കണ്ടോ.
കൈ കാണിച്ചോ?
നമുക്കാണ് ഇതൊക്കെ ഭയങ്കര പേടി.
ഞങ്ങളും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പിന്നെ അവരവരുടെ കൂടെ ഉള്ളതായതുകൊണ്ട് അവർക്ക് പ്രശ്നം കാണില്ല.
സ്വാഗതം ഏവർക്കും സ്നേഹപൂർവ്വം.
മോളുടെ പേരെന്താ? ശിവരുദ്ര. Okay okay.
അപ്പം വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചാനലിൽ ഇടുന്നുണ്ട്. അത് ഇന്ന് എഡിറ്റ് ചെയ്തിട്ട് വേണം അത് ഇടാൻ. ഓക്കെ, നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.